വണ്ടിപ്പെരിയാർ നെല്ലിമലയ്ക്ക് സമീപം സാമൂഹ്യ വിരുദ്ധർ പഴകിയ പച്ചമീൻ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിലേക്ക് തള്ളി. പെരിയാർ നദിയോട് ചേരുന്ന കൈത്തോട്ടിലെ ജലവും ഉപയോഗിച്ചാണ് മിക്ക എസ്റ്റേറ്റുകളിലും കുടിവെള്ളം വിതരണം നടത്തുന്നത്. ഇതോടൊപ്പം ദുർഗന്ധം മൂലം ഇതുവഴി കടന്നു പോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഉള്ളത്. സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഈസി സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇനി മുതൽ വണ്ടിപ്പെരിയാറിലും. ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ നിങ്ങൾക്കിതാ സുവർണാവസരം. ഉദ്ഘാടന ദിവസം ഷോറൂമിലെത്തൂ, നറുക്കെടുപ്പിലൂടെ ഉദ്ഘാടകനായ സ്മാർട്ട് ടി വി സ്വന്തമായി നേടാം. ഒപ്പം ആകർഷകമായ സമ്മാനങ്ങളും ഓഫർ പന്തലിലൂടെ അത്യാകർഷകമായ ഓഫറുകളും. ഉദ്ഘാടന ദിവസം അഞ്ചു ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏവർക്കും വണ്ടിപ്പെരിയാറിലെ ഈസി സ്റ്റോറിന്റെ പുതിയ ഷോറൂമിലേക്ക് സ്വാഗതം.
വണ്ടിപ്പെരിയാർ നെല്ലിമലയ്ക്ക് സമീപമാണ് പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിലേക്ക് പഴകിയ പച്ചമീൻ സാമൂഹ്യ വിരുദ്ധർ തള്ളിയിരിക്കുന്നത്. പുഴുവരിക്കുകയും തുടർന്ന് ദുർഗന്ധം വമിക്കുകയും ചെയ്തതോടെയാണ് പ്രദേശവാസികൾ അന്വേഷിച്ചപ്പോൾ പച്ചമീനാണെന്ന് മനസ്സിലായത്. മീൻ കച്ചവടക്കാർ കച്ചവടം കഴിഞ്ഞ മിച്ചം വന്ന മീൻ പെരിയാർ ചോറ്റുപാറ കൈത്തോട്ടിലേക്ക് തള്ളിയതാകാം എന്നാണ് നാട്ടുകാർ പറയുന്നത്. പെരിയാർ നദിയിലേക്ക് ഒഴുകിയെത്തുന്ന കൈത്തോട്ടിലെ ജലവും ഉപയോഗിച്ചാണ് അയ്യപ്പൻ കോവിൽ വരെയുള്ള ഭാഗത്തെ മിക്ക സ്ഥലത്തെയും കുടിവെള്ള വിതരണം ചെയ്യുന്നത്. സാമൂഹ്യ വിരുദ്ധരുടെ ഇത്തരം പ്രവൃത്തി മൂലം എസ്റ്റേറ്റ് മേഖലയിൽ താമസിക്കുന്നവരടക്കം ഉള്ള ആളുകൾക്ക് രോഗങ്ങൾ പടർന്നു പിടിക്കാൻ കാരണമാകുകയാണ്. അടിയന്തരമായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് ഈ ഭാഗത്തുകൂടി ക്യാമറ സ്ഥാപിക്കണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Vandiperiyar.